പലതവണ റിഹേഴ്സൽ ചെയ്യേണ്ടി വരും അല്ലേ?
ആ അതെ അതെ.
അതിനൊക്കെ എടുക്കുന്ന സമയം, അതിൻ്റെയൊക്കെ എക്സ്പെൻസ്, കോസ്റ്റ്, അതൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുക? ഞാൻ ചോദിക്കുന്നത് അതിന് മാത്രം വരുമാനം mimicry താരങ്ങൾക്ക്, ഞാൻ പറഞ്ഞ ടി വി ആണെങ്കിലും സ്റ്റേജ് ആണെങ്കിലും അതിന് ലഭിക്കുന്നുണ്ടോ?
അത് അല്ല, ഉം. ഉം. ഏതൊരു ഷോയിൽ പോയി കഴിഞ്ഞാൽ ആ ചാനൽ തന്നെയാണ് ബാക്കി നമ്മുടെ ഈ പറഞ്ഞതുപോലെ അക്കോമഡേഷൻ, ഫുഡ്, ഇതെല്ലാം ബാലൻസ് ചെയ്യുന്നവരാണ്. പിന്നെ നമ്മുടെ ജോലി അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. നമ്മളെ ഏൽപ്പിക്കുന്ന ജോലി, അതായത് നല്ലൊരു സ്കിറ്റ് ഉണ്ടാക്കുക, അതിന് ഇത്ര ദിവസം ഉണ്ടാവും, ഗ്രൂമിങ് എന്ന് പറഞ്ഞിട്ട് ദിവസം ഉണ്ടാവും, നാല് ദിവസം നമ്മൾ ഈ സമയം കൊണ്ട് എഴുതുക, സ്കിറ്റ് ഉണ്ടാക്കുക, പ്രാക്ടീസ് ചെയ്യുക, അവിടെ ചെയ്യുക. പിന്നെ ഇവിടുത്തെ നമുക്കൊരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ, നേരത്തെയൊക്കെ ഉള്ള ചാനലെന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്കിറ്റ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അത് നല്ലതായാലും മോശമായാലും നമുക്കൊരു പേയ്മെൻറ്റ് ഉണ്ടാവും. അതായത് ഒരു പെർ ആർട്ടിസ്റ്റിന് ഇത്ര രൂപ പേയ്മെൻറ്റ്, അത് മോശമായാലും നല്ലതായാലും മാർക്ക് കുറഞ്ഞാലും കൂടിയാലും ഒരു പേയ്മെൻറ്റ് ഉണ്ടാവും. പക്ഷേ ബമ്പർ ചിരി എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഒരു വലിയ കടമ്പയാണ്. കാര്യം ഇതിനകത്ത് ഈ മൂന്ന് പേരെ ചിരിപ്പിച്ച് അവർ ബമ്പർ അടിച്ചാൽ കിട്ടുന്നതാണ് നമ്മുടെ പേയ്മെൻറ്റ്. ഏ അത് എല്ലാ ഷെഡ്യൂളും നമുക്കൊരു രണ്ട് ഷെഡ്യൂള്, ഒരു ഒരു ഷെഡ്യൂൾ നമുക്ക് രണ്ട് സ്കിറ്റ് വെച്ചുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് ബമ്പർ അടിച്ചാലേ നമ്മൾ സേഫ് ആവുള്ളൂ.
അല്ല, അപ്പോഴേ നമുക്ക് പ്രതിഫലം കിട്ടൂ.
അതാണ് നമ്മുടെ പ്രതിഫലം എന്ന് പറയുന്നത്. അത് നമ്മുടെ എന്നല്ല, അവിടെ ഉള്ള ഏതൊരു ആർട്ടിസ്റ്റിൻ്റെയും നമ്മൾ ആ ഒരു അതൊരു ചലഞ്ചാണ്.
ഏത് ആർട്ടിസ്റ്റിൻ്റെയും
പിന്നെ അതൊരു കാര്യമുണ്ട്, നമ്മളാ ഒരു ചലഞ്ച് എൻജോയ് ചെയ്യുന്നുണ്ട്. കാര്യം ഈ പറഞ്ഞതുപോലെ ഉഴപ്പാൻ പറ്റില്ല. മറ്റേതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഉഴപ്പും ഇല്ലേ? ഇപ്പോൾ ഒരു അഞ്ച് പേരൊക്കെ ആയിരിക്കും അപ്പോഴൊന്ന് സ്കിറ്റ് കളിച്ചത്. നേരത്തെ പറഞ്ഞാൽ അഞ്ച് പേരൊക്കെ നിൽക്കുമ്പോഴേ നമ്മൾ വിചാരിക്കും ആ ഇതിപ്പം ഒരു തൊണ്ണൂറ്റി രണ്ട് മാർക്ക് അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് മാർക്ക് കിട്ടിയാലും കുഴപ്പമില്ല, ഒരു സ്കിറ്റ് താഴെ പോയാലും അങ്ങനെ പറയുന്നതല്ല കേട്ടോ, പറയുകയാണ്, ഇത് പോയാലും ഇങ്ങനെ ഒരു ഇതല്ല, എന്തായാലും പൈസ കിട്ടുമല്ലോ, സേഫാണ് ഇങ്ങനത്തെ സാധനം. പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ പോരാടി ജയിച്ചേ പറ്റുമെങ്കിൽ വീട്ടിലേക്ക് പോകുമ്പോൾ കയ്യിൽ കാശ് വേണമെങ്കിൽ
പെർഫോം ചെയ്തേ പറ്റൂ, അവരെ സന്തോഷിപ്പിച്ചേ പറ്റൂ. വീട്ടിലേക്ക് പോകുമ്പോൾ കൈ കാശ് വേണമെങ്കിൽ
കാശ് വേണമെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് പേരെ ചിരിപ്പിച്ച് ഒരു മൂന്ന് പേരെ, ഇത് നമ്മൾ വിചാരിക്കാം മൂന്ന് പേരെ ചിരിപ്പിച്ചാൽ മതി, സിമ്പിളല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ ആ മൂന്ന് പേരെ ചിരിപ്പിക്കുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഒരിക്കലും ചിരിക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു മൂന്ന് പേരായിരിക്കും.
അല്ല, അങ്ങനെയല്ല, അവർ ചിരിക്കും കേട്ടോ. അതിപ്പം നസീർക്ക ആയാലും മഞ്ജു ചേച്ചി ആയാലും ഇപ്പോൾ ഉള്ളത് ബിബിൻ ജോർജാണ്, ഇവരായാലും നല്ല തമാശകൾക്ക് ചിരിക്കും. അതായത് പൊട്ടിച്ചിരിക്കുന്ന തമാശകളുണ്ടെങ്കിൽ മാത്രമേ ബസർ അടിക്കുകയുള്ളൂ. അതായത് ബസർ പോയിൻ്റ് എന്നവർ പറയുന്നത്. അപ്പോൾ നല്ല പൊട്ടിച്ചിരിക്കുന്ന തമാശകളാണെങ്കിൽ മാത്രമേ ബസർ അടിക്കുകയുള്ളൂ. അല്ലാതെ ചിരിച്ചു പോകുന്ന സാധനങ്ങളുണ്ട്, അവരല്ലാതെയും എൻജോയ് ചെയ്ത് എപ്പോഴും ചിരിച്ചിട്ടായിരിക്കണം, പക്ഷേ ബസർ അടിക്കില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.